മാർഗദർശക മണ്ഡലം കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ നടത്തുന്ന ധർമ്മ സന്ദേശ യാത്രയ്ക്ക് പതിനഞ്ചിന് കട്ടപ്പനയിൽ സ്വീകരണം നൽകും. യഥോ ധർമ്മ തഥോ ജയ എന്ന മഹാഭാരത വാക്യവും കേരള തനിമയിലേക്ക് എന്ന സന്ദേശവും ഉയർത്തിയാണ് വിവിധ മതസ്ഥാപനങ്ങളിലെ സന്യാസിമാരുടെ സംഘടനയായ മാർഗദർശക മണ്ഡലം യാത്ര നടത്തിവരുന്നത്.
സ്വാമി ചിദാനന്ദപുരി മഹാരാജ് നയിക്കുന്ന യാത്രയുടെ മുഖ്യ രക്ഷാധികാരി മാതാ അമൃതാനന്ദമയിയും ചെയർമാൻ സാഹിത്യകാരൻ പി രാധാകൃഷ്ണനുമാണ്. രാവിലെ പത്തിന് കട്ടപ്പനയിലെത്തുന്ന യാത്ര നഗരത്തിൽ പര്യടനം നടത്തും. തുടർന്ന് വെള്ളയാങ്കുടി കല്ലറക്കൽ ഓഡിറ്റോറിയത്തിൽ രാവിലെ പത്ത് മുപ്പതിന് നേതൃസമ്മേളനം നടക്കും. ഉച്ചകഴിഞ്ഞ് മൂന്നിന് പൊതുയോഗവും നടക്കും. അൻപതിലേറെ സന്യാസിമാർ പങ്കെടുക്കും.
മാർഗദർശക മണ്ഡലത്തിന്റെ ആഭിമുഖ്യത്തിൽ നടത്തിവരുന്ന ധർമ്മ സന്ദേശയാത്ര ശ്രീനാരായണ ഗുരു.
വാർത്താ സമ്മേളനത്തിൽ C K Sasi, K N Rajendran, P Sasidharan Shanti, Vijayappan Kariveliyil, Krishnakumar Pillai എന്നിവർ പങ്കെടുത്തു.